കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five.
നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ പൊതുനിരീക്ഷകരുടെയും ചിലവ് നിരീക്ഷകരുടെയും യോഗം ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറുടെ ചേംബറിൽ ചേർന്നു. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നിരീക്ഷകർ ജില്ലയിലെ ക്യാമ്പ് ചെയ്ത് ഇലക്ഷൻ പ്രവർത്തനങ്ങളും സ്ഥാനാർത്ഥികളുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട ചിലവുകളും നിരീക്ഷിക്കും. ആറ് ചെലവ് നിരീക്ഷകരുടെ നേതൃത്വത്തിലാണ് ത്രിതല പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷണം. കളക്ടറേറ്റിലെ ഫിനാൻസ് ഓഫീസറാണ് ജില്ലാതല ചെലവ് നിരീക്ഷണ സംവിധാനത്തിന്റെ നോഡൽ ഓഫീസർ. ചെലവ് നിരീക്ഷണത്തിന് പുറമെ അനധികൃതമായും സംശയാസ്പദമായ പണമിടപാടുകൾ, അനധികൃത മദ്യം മയക്കുമരുന്ന് കടത്ത്, തെറ്റായ രീതികളിൽ വോട്ടർമാരെ സ്വാധീനിക്കൽ തുടങ്ങിയവ നിരീക്ഷിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശപ്രകാരം എല്ലാ സ്ഥാനാർത്ഥികളും ചെലവുകൾ പരിമിതപ്പെടുത്തണമെന്നും ഹരിത പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ നിർദ്ദിഷ്ട മാതൃകയിൽ തെരഞ്ഞെടുപ്പ് വരവ് ചെലവ് കണക്കുകൾ യഥാസമയം എഴുതി സൂക്ഷിക്കേണ്ടതും ചെലവ് നിരീക്ഷകർ ആവശ്യപ്പെടുന്ന പക്ഷം ലഭ്യമാക്കേണ്ടതുണ്ട്. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കായി പരമാവധി ഇരുപത്തി അയ്യായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും നഗരസഭകളിലേക്കും മത്സരിക്കുന്നവർക്കായി പരമാവധി എഴുപത്തി അയ്യായിരം രൂപയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായി പരമാവധി ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപയുമാണ് ചെലവഴിക്കാവുന്നത്. സ്ഥാനാർത്ഥികൾ സൂക്ഷിക്കുന്ന വരവ് ചെലവ് കണക്കുകൾ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം മുപ്പത് ദിവസത്തിനകം അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ നിർദ്ദിഷ്ട മാതൃകയിൽ സമർപ്പിക്കേണ്ടതാണ്. ഇതിൽ വീഴ്ച വരുത്തുന്ന സ്ഥാനാർത്ഥികൾ തുടർന്നുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അയോഗ്യരാക്കപ്പെടുന്നതാണ്. തെരഞ്ഞെടുപ്പ് വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിലും അവ യഥാസമയം കൃത്യമായ മാതൃകയിൽ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ സമർപ്പിക്കുന്നതിലും ശ്രദ്ധ പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. സ്ഥാനാർത്ഥികളുടെ പ്രചരണ യോഗത്തിൽ അമിതമായ പണത്തിന്റെ സ്വാധീനവും ആർഭാടവുമുണ്ടോ എന്നത് നിരീക്ഷിക്കേണ്ടതും നടത്തപ്പെടുന്ന യോഗങ്ങളുടെ രീതിക്ക് അനുയോജ്യമായ തുകയാണോ ദിനംപ്രതിയുള്ള കണക്കിൽ അവർ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും നിരീക്ഷകർ കണക്കുകൾ വാങ്ങി പരിശോധിക്കും. സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അച്ചടിച്ച നോട്ടീസുകൾ, ചുവർ പരസ്യങ്ങൾ, ബാനറുകൾ, കമാനങ്ങൾ, നടത്തിയ യോഗങ്ങൾ, മറ്റു പരിപാടികൾ തുടങ്ങിയവ സംബന്ധിച്ച് ചെലവ് നിരീക്ഷകർ പ്രത്യേക നിരീക്ഷണവും അന്വേഷണവും നടത്തും. ചെലവ് നിരീക്ഷകൻ ആവശ്യപ്പെടുമ്പോൾ അതുവരെയുള്ള കണക്കുകൾ സ്ഥാനാർത്ഥിയോ ഏജന്റോ ഹാജരാക്കണം.
സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് നോട്ടീസുകളിലും ലഘുലേഖകളിലും പ്രസാധകന്റെയും പ്രസ്സുടമയുടെയും വിശദാംശം, അച്ചടിച്ച കോപ്പികളുടെയും എണ്ണം മുതലായ വിവരങ്ങൾ നൽകിയിട്ടുണ്ടോയെന്ന് പരിശോധിക്കുന്നതടക്കമുള്ള ചുമതലകൾ ചെലവ് നിരീക്ഷകൻ നിർവഹിക്കും. യോഗത്തിൽ പൊതുനിരീക്ഷകനായ പി കെ ആസിഫ്, ചെലവ് നിരീക്ഷകനായ വിനോദ് ശ്രീധർ, മുഹമ്മദ് റിജാം, M R Dhanya, K Sunilkumar, Thomas Samuel, A Naushad, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കളക്ടർ ഇ ആർ ജയന്തി, ജില്ലാ information officer K Muhammad, R T O B Sherif, excise circle inspector E Jinesh തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Malappuram.